ഓ, എന്തൊരു ചൂടാ!
ഭയങ്കര ചൂടാ, ഭയങ്കര ചൂടാണ്.
പുറത്തോട്ട് ഇറങ്ങാൻ വയ്യ.
അവിടെ നിന്നപ്പോൾ തന്നെ അറിയുന്നതാ ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല.
ആണാണ്. എട്, ഞങ്ങൾക്കൊരു 10 10 വെച്ചിട്.
കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് പോലും പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം എന്താ വെച്ചാൽ വരുന്നത് നമ്മൾ തന്നെ തളർന്നു പോവുക ഇതിനകത്ത് നിന്നിട്ട്. നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂട്, നമുക്ക് നല്ല എഫക്റ്റ് ചെയ്യുന്നുണ്ട്. എവളോ?
10 രൂപ മുടക്കിയാൽ കടപ്പാക്കടയിലെ രവികുമാറിന്റെ ഷാർജ നമ്മുടെ ഉള്ളൊന്ന് തണുപ്പിക്കും. 10, 20, 30 രൂപ നിരക്കുകളിൽ ഷാർജയുണ്ട്. ആവശ്യമെങ്കിൽ വീണ്ടും വീണ്ടും കുടിക്കാം.
ഭയങ്കര ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂട്. ഇതാ വേർത്ത് ഒഴുകുക വെള്ളം പോലെ.
വെയിൽ ചൂട് തന്നെ, വെളിയിറങ്ങാൻ പറ്റത്തില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതിനു വേണ്ടി.
വില കുറവാണെന്ന് കരുതി ഷാർജയുടെ ഗുണമേന്മയിൽ യാതൊരു കുറവുമില്ല.
റേറ്റ് കുറവെന്ന് പറഞ്ഞാൽ ഒരു ചായ 12 രൂപയാണ്, നമ്മൾ 10 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇപ്പം ഇന്നത്തെ വിലയെന്ന് പറഞ്ഞാൽ 62 രൂപയാണ് പഴം, പാൽ 28, പഞ്ചസാര 46, പിന്നെ അണ്ടിപ്പരിപ്പ്, ഓറിയോ ബിസ്ക്കറ്റ്, ബൂസ്റ്റ്, ഇതിങ്ങനെ ഓരോന്ന് ഓരോന്ന് ചേർത്താണ് നമ്മളിത് കൊടുക്കുന്നത്. ഓരോത്ര 20-ആ? രണ്ട് 10-ന്റെ.
വേനൽക്കാലമായതോടെ ഷാർജ കുടിക്കാനെത്തുന്നവരുടെ നീണ്ട നിരയാണ് രവികുമാറിന്റെ കടയ്ക്ക് മുന്നിൽ. വലിയ ലാഭം നോക്കാതെ രവികുമാർ ഷാർജ നൽകുമ്പോൾ നിറയുന്നത് ആവശ്യക്കാരുടെ വയറ് മാത്രമല്ല, മനസ്സും കൂടിയാണ്. ക്യാമറമാൻ ഷാനവാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.